മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ടാ കിച്ചണിലെല്ലാം കയറിയിട്ട്, കിച്ചണിൽ നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. നമ്മളെ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാ നമ്മളെ പരിപ്പ്, ചെറുപയർ, തക്കാളിക്കറി, ഇങ്ങനത്തതല്ല. അന്നേരം വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇങ്ങനെ ബീഫ് കൊണ്ടുവന്നിട്ട്, ചിക്കൻ കൊണ്ടുവന്നിട്ട്, മത്സ്യം കൊണ്ടുവന്നിട്ടില്ല. അന്നേരം ഇന്നലെ നമ്മൾ കുട്ട റബാവിൽ പോയാലോ, അവിടുന്ന് എന്തെല്ലാം മീൻ വാങ്ങിക്കാൻ പോയാലോ, എനിക്ക് കുറച്ച് ചെമ്മീനും കൂടി വാങ്ങിച്ചു കൊടുത്തതിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെള്ളത്തിലിട്ടുള്ളത്. അര കിലോ ചെമ്മീൻ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെമ്മീൻ വാങ്ങിച്ചു കൊടുത്തതിന് അര കിലോനേ ഉള്ളൂ. അര കിലോനാകെ അത്ര 10 പീസും മറ്റേ ഉള്ളൂ. അന്നേരം ഈ ചെമ്മീൻ വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഒരു ഡേ ലൈഫ്. അങ്ങനെ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പോക്കാണ്. അന്നേരം തേങ്ങയുണ്ട്. അന്നേരം തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കാനായിരിക്കുന്നത്. തേങ്ങ അരച്ചിട്ട് ലാസ്റ്റ് വയ്ക്കാം, നോക്കാം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 തക്കാളി എടുത്തിട്ടുണ്ട്, 2 ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി കുറച്ച് ഇടി ഉണ്ട്, അതെല്ലാം ഇടാം. ഉള്ളതെല്ലാം പോയി പോകുന്നതെല്ലാം ഇട്ടിട്ട് തീർക്കാണ്. കരിവേപ്പില കരിഞ്ഞു പോയിന്. പിന്നെ നമ്മളെ ഇതുണ്ട്, ഇപ്പോൾ തേങ്ങയുണ്ട്, ഒരു ഉരുളക്കിഴങ്ങും. ഉരുളക്കിഴങ്ങ് ആരും ഇടില്ലാന്ന് തോന്നുന്നു, നമുക്ക് ഇട്ടേക്കാം. അന്നേരം ഇതെല്ലാം വെച്ചിട്ടാണ് ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്, നോക്കാം. അപ്പോൾ എല്ലാവരും പറയുന്നതൊക്കെ ഈ ചെമ്മീൻ്റെ ഈ നാര് കളയണമെന്ന്, ഇല്ലെങ്കിൽ എന്നാണ് വയറുവേദന എടുക്കുമെന്നെല്ലാം പറയാം. അതിൻ്റെ ഉള്ളിലൊരു നാരില്ലേ, അത് എൻ്റെ ചെമ്മീൻ ഓൾറെഡി അവിടെ നിന്ന് ക്ലീനാക്കി തന്നിനി. പക്ഷെ ഇങ്ങനെ ആ നാരൊന്നും കളഞ്ഞിട്ടില്ല കേട്ടാ. ആ നാര് അണക്കും കളയാൻ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ കളയല്? മിക്കവാറും നാരിന് പകരം എൻ്റെ കൈമുറിയും. നാര് കളയാൻ പറ്റുന്നിടത്ത് വരെ കളയാൻ പറ്റുക നോക്കട്ടെ. അപ്പോൾ നമ്മളെ കറിയിലിടേണ്ട ചെമ്മീൻ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം നാരെല്ലാം കളഞ്ഞ കേട്ടോ. 5-10 ആയതുകൊണ്ട് വേഗം നാര് കളയാൻ പറ്റീനി. അന്നേരം നാരെല്ലാം കളഞ്ഞിട്ട് ഇനി എനക്ക് തോന്നുന്നു ഇതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇട്ട് വെക്കാം. എന്നാലും ചെമ്മീനിന് കുറച്ചും കൂടി മസാല പിടിക്കും. അങ്ങനെ ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ ചെയ്താൽ പ്രശ്നമില്ല. എന്തായാലും അങ്ങനെ ചെയ്യാം. ഓക്കെ, കുറച്ച് മുളകും ഉപ്പും ഇട്ടിട്ട് നല്ല മിക്സാക്കിയിട്ട് വെക്കാം. ഇത് ലാസ്റ്റ് കറിയിലിടേണ്ടേ വരും, അങ്ങനെ ആയിരിക്കും. ഞാൻ ഇന്നാടി യൂട്യൂബും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളുള്ള മസാല വെച്ചിട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ്. നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കറി അടിപൊളി സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടാ, ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ ചില സമയത്ത് ഉണ്ടാക്കുന്ന ഐറ്റംസുകളില്ലേ, എനിക്കെന്നെ അത്ഭുതം തോന്നുന്നു ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെന്നുള്ളത്. കറി വളരെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കി നോക്കുമ്പോൾ എന്തായാലും നോക്കാം. ഇനി എനിക്ക് കറി ഓൾറെഡി ഇറക്കി വെച്ചിട്ട് ഇവിടെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയാണ്. അങ്ങനെ ഇന്ന് നെയ്ച്ചോറും ചെമ്മീൻ കറിയും. അപ്പോൾ ഫൈനലി നമ്മളെ നെയ്ച്ചോറും ചെമ്മീൻ കറിയും റെഡിയായിട്ടാ. എന്തായാലും കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ്, ഞാൻ പറഞ്ഞുതരാം. നെയ്ച്ചോറ് എങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോട്ടെ. നെയ്ച്ചോറ് കുക്കറിൻ്റെ ഗ്യാപ്പിൽ ചെറിയ ഇതുണ്ടായിന്, അതുകൊണ്ട് വിസിലടിച്ചിട്ടില്ല. ലേശം അടിയിൽ കരിഞ്ഞു പിടിച്ച്. ഉപ്പെല്ലാം കറക്റ്റാന്ന് കേട്ടാ. തേങ്ങ അരച്ച കറി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഈ ഹോട്ടലിലും പോയിട്ട് കഴിക്കുന്ന പോലെ തന്നെ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടാ. ഇതൊന്നും കൂടി വിരിക്കാൻ ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാർക്ക് കൊടുക്കണം. എന്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അച്ചാറും കൂട്ടിട്ട് അന്നേരം ഫുഡ് കഴിക്കട്ടെ കേട്ടാ. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല കുറേ കഴിച്ച്. ഇനി എന്തായാലും ഇനി നല്ലൊരു ഉച്ച വരെ ഉറക്കം. ഏതായാലും നല്ല ഫുഡെല്ലാം കഴിച്ചതല്ലേ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങും. പിന്നെ വൈകുന്നേരം എണീക്കും. വൈകുന്നേരം കുറേ പരിപാടികളെല്ലാം ഉണ്ട്, അന്നേരം കാണാം. അപ്പോൾ അരമണിക്കൂറത്തെ ഉറക്കം കഴിഞ്ഞിട്ട്, അരമണിക്കൂറിൽ ഒരു മുക്കാൽ മണിക്കൂർ ഉറങ്ങി. അതെല്ലാം കഴിഞ്ഞ് എണീച്ച് ഞാനിനി ഒന്ന് റീസ്റ്റോറിങ് ആണ്. റീസ്റ്റോറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫുള്ള് പൊടിയാണ്. പുറത്തുനിന്ന് ഈ ഇരുട്ടിലും വന്ന് അന്ന് പൊടിയുണ്ടായിന്, അന്ന് ഇവിടെ ഭയങ്കര പൊടിക്കാറ്റും കാര്യങ്ങളുണ്ടായിന്. ആ സമയത്ത് ഈ പുറത്തോട്ട് ഈ ജീപ്സെൻറ്റിൻ്റെ അടക്കൂട്ടെല്ലാം വന്നിട്ട് ഫുൾ പൊടിയാണ്. ഏടെ തുറക്കുമ്പോൾ ഇങ്ങനെ നല്ല പൊടി വരുന്നത്. അതുകൊണ്ട് ഫുള്ള് എല്ലാം പുറത്തിട്ടിട്ട് ഫുള്ള് വെള്ളത്തിനെ കൊണ്ട് നല്ല വൃത്തിയാക്കേണ്ട പരിപാടിയാണ് നല്ലത്. അടുത്തത് കാരണം ഇതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ ഫുൾ പൊടിയെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഊരിയിട്ട് ഫുള്ള് ഇതാക്കണം, ക്ലീനാക്കണം. ഫുള്ള് ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ പൊടിയാ വീണ്, ഫുള്ള് പൊടിയാ വീണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാക്കണം. നോക്കിയാൽ പൊടി നോക്കിയാൽ ഇത് മൊത്തം വൃത്തിയാക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. എന്തായാലും കുറച്ച് ടൈം എടുക്കും. അന്നേരം അത് സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ ഈ മുകളിലത്തെ ഇതെല്ലാം ഉരലാണ് കേട്ടാ. ഇതിൻ്റെ മുകളിലാണ് അധികം പൊടി കിടക്കുന്നത്. നല്ല പൊടിയുണ്ട്. ഇത് അന്നേരം ഇപ്പം നമ്മൾ സെറ്റാക്കിയാലാ വെച്ചതാ. ഓരോന്നിൻ്റെ മുകളിലുള്ള കച്ചറ നോക്കിയേ, ഇതെല്ലാം കൊണ്ടാണ് ഭയങ്കര പൊടി വരുന്നത്. കണ്ണിലെല്ലാം വീണ എല്ലായിടത്തും മൊത്തം നോക്കിയേ, ഫുള്ള് വെള്ളം അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണോ ഇതിൻ്റെ ഉള്ളിലാക്കി. അപ്പോൾ ഇത് മൊത്തം ഞാൻ പറിച്ച് പുറത്തിട്ട് കേട്ടോ. നോക്കിയേ, ഫുള്ള് കച്ചറയാണ്. എത്ര പൊടി നോക്കിയേ. ഓ, ഇനി മൊത്തം വൃത്തിയാക്കണം കേട്ടോ. ഇന്ന് ഒരു ദിവസം കൂടെ തീരുമെന്നറിയില്ല, നോക്കട്ടെ. ഏതായാലും അത് പുറത്തെടുത്തിട്ട് കഴുകിയിടണം ഫുള്ള്. ഓ, എന്തായാലും നോക്കാം.
അപ്പം നമ്മുടെ മുകളിൽ ആ ഇതിന് ജിപ്സൻ്റെ ഇതെല്ലാം കഴുകിയിട്ട് അടിപൊളി മഞ്ചായിട്ടുണ്ട്. ഇനി റൂമിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കണമെന്നുള്ളതാണ്. റൂമിൻ്റെ ഉള്ളിലെ കോലം നോക്കി, മുകളിലത്തെ പൊടിയായത് മൊത്തം. ഇത്ര പൊടിയിലാണ് ഞാൻ ജീവിച്ചത്. ഇത് മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞ് ആ ഗ്യാപ്പാണ് മെയിൻ. ഈ ജിപ്സൻ്റെ മുകളിൽ പൊടി വരാൻ കാരണം ഈ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് അടക്കണം. ആ ഗ്യാപ്പെല്ലാം ഒന്ന് ക്ലോസ് ആക്കി അടിപൊളിയാവും. എന്തായാലും നോക്കട്ടെ. അപ്പോൾ ഫൈനലി നമ്മളെ റൂമൊക്കെ കേട്ടാ നോക്കിയേ, എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി അതൊന്ന് റെഡിയാക്കാനുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അടിപൊളി സെറ്റായി, ഫുള്ള് പൊടിയെല്ലാം പോയി. ഇനി എന്തായാലും സമയം 8 മണിയായിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ലുലുവിൻ്റെ അവിടെ, നമ്മളിവിടെ അബുസുദ്ര ലുലു മാളിൽ, അബുസുദ്ര മാളിൽ, സിദ്ര മാളിൽ ലോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് ഉണ്ട്. 19 റുപ്യക്ക് ഏത് സാധനം എടുത്താലും 19 റുപ്യ അതിൽ കുറവുള്ള സാധനങ്ങൾ. അവിടെ ഒന്ന് പോയി നോക്കണം. എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ നമ്മളെ അബുസുദ്രയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഒരു ലോട്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നത്. ഞാൻ ഇതുവരെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അന്നേരം അവിടെ വന്നിട്ടാണുള്ളത്. അവിടെ ചെറിയൊരു ഷോപ്പിംഗ് പോലെ വന്നതാണ്. എന്തെങ്കിലും നല്ല സാധനം ഉണ്ടെങ്കിൽ എടുക്കാം. എന്തെല്ലാം നല്ല സാധനങ്ങളുണ്ട്, എല്ലാം 19 റിയാലാണെന്നെല്ലാം പറയുന്നത്. അന്നേരം അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. കുറച്ച് കാഴ്ചകൾ നമുക്ക് നോക്കാം എന്തെല്ലാം ഉള്ളതെന്ന്. ഇവിടെയാണ് കേട്ടോ ലോട്ടെന്ന് പറഞ്ഞ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്നാലും കയറി നോക്കാം, എന്തെല്ലാം സംഭവം ഉള്ളതെന്ന് നോക്കാം. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നോക്കി, എല്ലാം 19 റുപ്യ എഴുതി വെച്ചിട്ടുള്ളത്. ഏതായാലും ട്രോളി എടുക്കാം. നല്ല നല്ല സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തിടാലോ. ട്രോളിയെല്ലാം വെറൈറ്റി ട്രോളിയാണ് കേട്ടോ. അന്നേരം നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. കറങ്ങി നോക്കിയിട്ട് എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാലോ. അപ്പോൾ ഞാൻ ഇങ്ങേ മൂലക്കെത്തി നോക്കുമ്പോൾ ഇവിടെയെല്ലാം റേറ്റ് കൂടുതലാണ്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ലോട്ടിൻ്റെത് സെപ്പറേറ്റ് ആയിട്ട് ആടുന്ന ഒരു പകുതി, ഈ ബിൽഡിങ്ങിൻ്റെ ഒരു പകുതി അങ്ങോട്ടുള്ള 19 റുപ്യേൻ്റെത്. ഇങ്ങോട്ട് പിന്നെ സാധാരണ എല്ലാം പ്രൈസുള്ളയോ. അന്നേരം എന്തായാലും ഇങ്ങോട്ട് കറങ്ങി നോക്കാം. എല്ലാം ചെറിയ ചെറിയ ഓഫറുകളിൽ ഇട്ടിട്ട് കാണുന്നുണ്ട് ഷൂവിനെല്ലാം. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇങ്ങോട്ട് ഇവിടെ ഉണ്ടായാൽ സാധാരണ. ഷൂസ് 69 റുപ്യ, അടിപൊളി. പുമേൻ്റെ ഷൂസിന് പിന്നെ നോക്കണ്ട. 349, 349, അത് നോക്കണ്ട. പിന്നെ ബ്രാൻഡഡ് ഷൂസിൻ്റെ എല്ലാം പ്രൈസ് ഭയങ്കരമാണ്. ഒരു കണക്കിന് നോക്കിയാൽ ഒരു ബ്രാൻഡഡ് ഷൂസ് എടുത്തിട്ട് കുറേ കാലം ഉപയോഗിക്കുന്നതും 50 റുപ്യേൻ്റെ ഷൂസ് എടുത്തിട്ട് 2-3 എണ്ണം വാങ്ങിക്കുന്നതും എല്ലാം കണക്കാണ്. ഒരു ബ്രാൻഡഡ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്ത് സാധനം അത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ 20 റുപ്യേൻ്റെ 30 റുപ്യേൻ്റെ സാധനം വാങ്ങിച്ചിട്ട് ഒരു മാസം ഉപയോഗിക്കില്ല, അപ്പോൾ കംപ്ലൈൻ്റ് ആവും. പിന്നെ ആദ്യം വാങ്ങും, ആദ്യം വാങ്ങും.
നമുക്ക് ഈടുന്ന് മുതലാണ് കേട്ടെ ഈ ലോട്ടിൻ്റെ പരിപാടി. ഈടുന്ന് മുതലാണ് 19 റുപ്യ. ഇതെല്ലാം 19 റുപ്യാണ്. അല്ല 24ആണല്ലോ ഇതിൻ്റെ മുകളിലുള്ളത്. എന്ത് പരിപാടിയാണ് ഇതിൻ്റെ മുകളിൽ 24 റുപ്യാണല്ലോ ഉള്ളത്. ഇത് 19 റുപ്യ അല്ലേ? അപ്പുറം നേരം കൊണ്ടുവച്ചതല്ലല്ലോ. ഇതെല്ലാം 24 റുപ്യാണല്ലോ. ഇതെല്ലാം ലേഡീസിൻ്റെ ഏരിയ ആണ്. ഇത് പിന്നെ 19 റുപ്യ ഇല്ല, 5 റുപ്യ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതെല്ലാം റെഡി. ഇതെല്ലാം 9 റുപ്യ കേട്ടോ. 9 റുപ്യ, 9 റുപ്യ, 9 റുപ്യ, 19 റുപ്യ കറക്റ്റായിട്ട് ഇട്ടിനി. കുറച്ചുകൂടെ ആയിരിക്കും. 19 റുപ്യേൻ്റെ സാധനം വലിയ കോണമുള്ളതൊന്നും കാണുന്നില്ല. നോക്കട്ടെ, അങ്ങോട്ടെല്ലാം നോക്കുക. ഇതെല്ലാം പിന്നെ എല്ലായിടത്തും 19-ൻ്റെ താഴെയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം. 7 റുപ്യ. ഇതെല്ലാം ലേഡീസിൻ്റെ. അപ്പുറം നോക്കാം, നമ്മളെ ഏരിയയിൽ പോയി നോക്കാം. അടിപൊളി ബാഗുണ്ട് കേട്ടാ. 15 റുപ്യ. ഇതൊന്നും കുഴപ്പമില്ല. 19 റുപ്യ, 19 റുപ്യ, 19 റുപ്യ. ഇതെല്ലാം 19 റുപ്യ കേട്ടാ. ആരെങ്കിലും നാട്ടിൽ പോകുന്നവരിലുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കാം. ഇതെന്ത് ബാഗാ? അടിപൊളി ഡ്രസ്സുണ്ട്. 19 റുപ്യ. 19, 19 ഏതെടുത്താലും. ഇത് 20 റുപ്യ. 20, 20. കുഴപ്പമില്ല. ഇതെല്ലാം 19 കേട്ടാ. ഇതൊന്നും കുഴപ്പമില്ല. 19 റുപ്യ കേട്ടാ. നല്ല തുണിയാണ് കേട്ടാ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതെല്ലാം 19 റുപ്യ, 19. ഇതൊന്നും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. 19. ഇത് 19 റുപ്യ അടിപൊളി ഡ്രസ്സ്. 25 റുപ്യാന്നല്ല, 25 റുപ്യ. നല്ല തുണി കേട്ടാ, കുഴപ്പമില്ല.
ഇതെല്ലാം 19, 19, 25, 25, ഇതെല്ലാം 25 കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നേരോ ഇവിടെ അടിപൊളി ഡ്രസ്സുണ്ട് കേട്ടോ. ഇതൊന്നും 19 അല്ല, ഇവർ 19 മാറ്റി 25 എന്നാക്കണം. എല്ലാം 25. അധിക സാധനം 25 ആണെന്ന്, 19 കുറവാണ്. നോക്കി എല്ലാം 25, 25, 25, 25-ഉം കുഴപ്പമില്ല. നല്ല തുണി, നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം അത്യാവശ്യം നല്ല രസം ഇതുണ്ട്. ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ വേറെ കളറുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതൊന്നൊന്ന് എടുത്താലോ എന്ന് വിചാരിക്കുന്നു. ഒരു വെറൈറ്റിക്ക് ഇതൊന്നെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ല രസമുണ്ട് കണ്ടിട്ട്. ഒരു വെറൈറ്റിക്ക് നിൽക്കട്ട്. എക്സൽ ലാർജ് ഇല്ലേ? ഒന്ന് ഇട്ട് നോക്കാലോ വെറുതെ കിടക്കട്ട്. പിന്നെ ബ്ലാങ്കറ്റെല്ലാം ഉണ്ട്. ബ്ലാങ്കറ്റെല്ലാം കുറച്ച് വില കുറവായിട്ട് തോന്നുന്നു. പക്ഷേ ഇപ്പം ബ്ലാങ്കറ്റിന് എല്ലായിടത്തും വില കുറവ് തന്നെയാണ്. ഇങ്ങനത്തെ സാധനത്തിനെല്ലാം എവിടെയും വില കുറവാണ്. ബെഡ്ഷീറ്റ് അത് ഇത് കുഴപ്പമില്ല. എന്തിനാ 12 റുപ്യ. അപ്പം ഞാൻ തനങ്ങാണി എടുക്കുന്നത് 14 റുപ്യ. 10 റുപ്യൻ്റെ ഉണ്ട്. 10 റുപ്യൻ്റെത് വേണ്ട, 16 റുപ്യൻ്റെ ഒരു തങ്ങാണി ഞാൻ എടുത്തു. അപ്പോൾ ഞാൻ 3 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാം. എക്സ്ട്രാ ചേട്ടന് കുറച്ച് വലുത്, കുറച്ച് വലുതാണ്. ഇത് മൂന്നിന് മൂന്നും വേണ്ട, ഇത് രണ്ടും ഒരേ കളറാണ്, രണ്ടെണ്ണേ വേണ്ടു. പക്ഷേ ഏതാണ് നല്ലതെന്ന് നോക്കിയിട്ടിടാം. ഈ ഡ്രസ്സ് ഇട്ടിട്ട് എന്തോ പുതപ്പ് കുപ്പായ അടിച്ചിട്ട മാതിരിയുണ്ട്. നമ്മൾ ബ്ലാങ്കറ്റല്ലേ കുപ്പായ അടിച്ചിട്ട മാതിരിയുണ്ട്. അല്ല ഇത് ശരി എന്തോ ബോറായി തോന്നുന്നു. ഞാൻ അടുത്ത് നോക്കാം. ഇത് കുഴപ്പമില്ല കേട്ടാ. ഇത് ഇത്ര വലുത് വേണം. എക്സൽ ലാർജ് ആയത്, ഇതിലും ചെറുത്. ഇത് കുഴപ്പമില്ല, നല്ല സുഖമുണ്ട് ഇടാൻ വേണ്ടി. മറ്റേത് പുതപ്പിട്ട മാതിരിയുണ്ട്. അപ്പം ഞാൻ 3 ഡ്രസ്സ് എടുത്തതിനകത്തുനിന്ന് രണ്ടെണ്ണം അവിടെ വെച്ച് ഒന്നെടുത്ത് ഒരു തലങ്ങാണി എടുത്ത് ഒരു വണ്ടി കയറുന്ന ഇത് കൊടുത്ത്. ഇത് മൂന്നെണ്ണം മതി. ഷോക്സ്, ബെൽറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. ബെൽറ്റെല്ലാം 19 റുപ്യ, കുഴപ്പമില്ല, നല്ലുണ്ട്. എന്നാൽ വിടാം നമുക്ക് നേരെ പുറത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളെ സാധനം വാങ്ങിച്ച്. ഇവിടെ കുറേ ഷോപ്പുകൾ വന്നു കേട്ടോ, ഇഷ്ടംപോലെ. ആദ്യം ഇത്രയൊന്നും ഉണ്ടായിട്ടില്ല, കുറേ കാലിയായിരുന്നു. ഇപ്പോൾ റോഡെല്ലാം സെറ്റപ്പായതിന് ശേഷം കുറേ ഷോപ്പുകളെല്ലാം വന്ന്. ഹോം ബോക്സ് അവിടെയുണ്ട്. ഓ, അങ്ങോട്ടെല്ലാം ഇഷ്ടംപോലെ ഷോപ്പുണ്ട്. താലി ലുലു.
ഇവിടെയെല്ലാം ഷോപ്പ് പണിയാൻ, ഇവിടെയെല്ലാം ഷോപ്പ് വരുന്നുണ്ട്. അടിപൊളി. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇതാണ്. സമയം നല്ല ലേറ്റായി കേട്ടാ, കുറച്ച് ടയേർഡുമായി. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.